ഗൈസ്, ചെറിയൊരു ആക്സിഡന്റ്. ലിവർ പൊട്ടിയാ? ഇല്ല. ഇല്ല, പൊട്ടി ഗൈസ്. ഇതൊന്നും കുഴപ്പമില്ല. ലക്ക്. എനിക്ക് ഒന്നും പറ്റിയില്ല. ഞാൻ വീണ വീഴല് ഞാൻ വിചാരിച്ചു വണ്ടി ഫുള്ള് പോയിട്ടുണ്ടാവും. ഒരു കുണ്ടിൽ വീണു, ഗട്ടറിൽ നീര്. ഓ, ചോദിച്ചു പൊട്ടി. ഇതല്ല, എങ്ങനെയാണ്? സ്ക്രാച്ച് ഇതാണ്. അതുകൊണ്ട് ഹെൽമെറ്റ് പോയി. കയ്യിതാ കാല് മുറിഞ്ഞിട്ടുണ്ട് തോന്നുന്നു. ആർക്കറിയാ. ഡ്രസ്സ് നോക്കുമ്പോൾ ഹെൽമെറ്റ് ഉണ്ടായോണ്ടായി, അല്ലെങ്കിൽ എൻ്റെ വീട് ഒരു സൈഡ് ഫുള്ള് പോയിട്ടുണ്ടായിട്ട്. ഞാൻ അല്ലെങ്കിൽ ഹാഫ് സൈസ് ഹെൽമെറ്റ് ഇട്ടിട്ട് പോകുന്നുണ്ടായി. ഇന്നെന്തോ ഭാഗ്യം, ഇന്ന് ഇത് രാവിലെ ഇത് എടുത്തിട്ട് ഇല്ല. വീണിട്ടാകുമ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ലക്കൊന്നുമില്ല. വീട്ടതൊന്നും ഒരു സ്ക്രാച്ച് പോലെ ഇട്ട നല്ല ലക്കുണ്ട്. കാഞ്ഞങ്ങാട് നെഹ്റു അങ്ങനെയല്ല, പടന്നക്കാട് നെഹ്റു കോളേജിന് മുമ്പിൽ ഫുള്ള് ഗട്ടറാണ്. അതിലൊരു കുണ്ടിൽ വണ്ടി വീണ് പിടിച്ചിട്ട് നിന്നിട്ടാ നേരെ ഇങ്ങനെ പോയിട്ട് കുണ്ടിൽ വീണിട്ട് ഫ്രണ്ട് ടയർ സ്റ്റക്കായി, അങ്ങനെ വീണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് വരാട്ടാ. ബൈ.
എന്ത്?
ആക്സിഡന്റ് ആയിട്ട് വരുമ്പോൾ ഫുഡ് അടിക്കാൻ പോകുന്നു. യൂട്യൂബിലിടാ.
പാലത്തിനടുത്ത് വീട്ടിലേക്ക്. എടാ, അതിന്റെ മകൻ പെട്ടെന്ന് വണ്ടി സൈഡാക്കി. ഞാൻ ചെന്തറ എന്റെ 5 രൂപയുടെ വീണ്ടുണ്ടാ.
ഞാൻ വീണ് എന്നിട്ടാ.
ഇനിയിപ്പോ അതും പറയുന്നില്ല. നാളെ തന്നെ വീഴാൻ വേണ്ടിട്ട് പറഞ്ഞു. രാവിലെ 5:30-ക്ക് വീണൂടാ പോയേക്കോ. വീഴൽ തീപ്പാർന്ന് വേലി തലയെല്ലാം പോയിട്ട് ഇടിച്ച്.
ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നതാ?
അതിന്റെ ഉള്ളിൽ ഹെൽമെറ്റിൽ തെർമാക്കോളൊന്നുമില്ല. വേറെ ആളെ വണ്ടി.
എന്റെ ഹെൽമെറ്റിലൊക്കെ ആയിരുന്നു വീടെല്ലാം ഫുള്ള് തീരായിട്ട്.
എന്റെ തല ഇടിച്ചിട്ട് തല കുറച്ച് നേരത്തേക്ക് തരിപ്പന, ഒന്നും തിരിയുന്നില്ല. അപ്പൊ അവിടെ പണിഞ്ഞോ കാറിലെന്നെ ആശുപത്രി കൊണ്ടുപോയി, ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയി ആരാണെന്ന് ഛർദ്ദിച്ചിട്ടാണെന്ന് ചോദിച്ചില്ല. എന്നാ അധികം ആണെന്നുണ്ടെങ്കിൽ അപ്പാട് കാരണം സ്കാൻ ആക്കണം എന്നെല്ലാം പറഞ്ഞു. എന്നിട്ട് കൈക്ക് ഫുള്ള് മുറിയാലോ അതെല്ലാം നേരാക്കി. എന്നിട്ട് വീട് പോയി. നല്ല വേദന. ഇപ്പോഴും വേദന ഉണ്ട്. കൈ ഇങ്ങനെ അനക്കുമ്പോ ഈ ജോയിന്റ് എടുക്കാണ്ട് വേദന എടുക്കും.
അതൊക്കെ കാലല്ല കാര്യമായിട്ട്. ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റ് അല്ലേ വാടകയ്ക്ക്?
അല്ലല്ല, ഇവര് കാർ എടുത്തിട്ട് കൂട്ടാ. അതല്ല, അത് ആടെയാണ്. ഇതിലെ പോയാ എത്താനെന്തിരത്? ആംബുലൻസ് ആ ഈടെ തന്നെ. പണ്ട് വാങ്ങിച്ചു. എടാ, അതെല്ലാം പൊട്ടിപ്പോയിടാ. അതൊക്കെ പെയിൻ കില്ലറും പിന്നെ ഉണങ്ങാനുള്ള മരുന്നും വാങ്ങിയിട്ടുണ്ട്. അതാ. എടാ, നിന്റെ കൈ പൊളിഞ്ഞ സമയത്ത് നീ എങ്ങനെയാണ് ചെയ്തോണ്ടുണ്ടായ? കഴുകിയത്? നിന്റെ അടുത്ത കൈയല്ലേ പൊളിഞ്ഞത്?
ഞാൻ കഷ്ടപ്പെട്ട് അങ്ങനെ കഴുകി.
നിന്നെ മറ്റേ യൂറോപ്യൻ കക്കൂസ് തന്നെയല്ലേ?
ഞാൻ ആശുപത്രിയിലാണ് ഉണ്ടായത് ഒരു മാസം, ഒരാഴ്ച.
ആ.
ആടത്തെ കക്കൂസിൽ ഇങ്ങനെ വെള്ളം അടിച്ച് വലത്തെ കൈ കൊണ്ട് ഷവർ.
മറ്റേത് തന്നെ വലത്തെ കൈ കൊണ്ട്. ഓക്കെ.
ആ ഓർമ്മയില്ല എനിക്ക്. എന്തെല്ലാം വിളിച്ച് ചീത്ത വിളിച്ചു ഞാൻ.
ആരാ?
അച്ഛൻ. കൈ പൊളിച്ചിട്ട്.
നീ പൊളിച്ചല്ലേ? മറ്റേ പറിച്ചല്ലേട്ടാ, വീണിട്ടാ പൊളിഞ്ഞത്. മറ്റേ പഞ്ച് വിളിച്ചിട്ട് പൊട്ടിച്ചല്ലേ?
അങ്ങനെ ആരും പറയും.
രണ്ട് കഷ്ണം. ഓൻ പോയാ കൂട്ടാൻ. Okay, mission complete guys, mission complete. ഇനി ചേച്ചീനെ വിളിച്ചിട്ട് ചേച്ചീനോടുള്ള ചീത്തയൊക്കെ അത് നെക്സ്റ്റ് എപ്പിസോഡായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അത് കുറേ ഉണ്ടാവും.
ഇല്ലത്. എന്നിട്ട് ഞാനാടെ ഇങ്ങനെ ചോരയിൽ കുളിച്ചിട്ട് നിൽക്കുന്ന ആടെ ക്ലബ്ബിൽ. ഇതാണ് കത്തിട്ട് എനിക്ക് എല്ല് പൊട്ടിയോ എനിക്കറിയില്ല. കത്തിയിട്ട് ഇങ്ങനെ പൊളിയുന്ന എനിക്ക്. അങ്ങനത്തെ റോഡിൽ വീണല്ലേ, ഒന്നാമത് ചണ്ടി, ഞാൻ ഫുള്ള് നനഞ്ഞിട്ട് വീണ. അങ്ങനെ എന്തോ ഒരു അതൊക്കെ തന്നെ. പണി കഴിഞ്ഞാട്ട് ഞാൻ നേരെ ഇയാൾ സ്കൂട്ടി എടുത്തിട്ട് വീട്ടിൽ പോയി. ഇവിടെ എല്ലാം കണ്ടില്ല, വേഗം പറഞ്ഞു. പക്ഷെ അമ്മ എനിക്ക് തല പുറത്ത് തന്നു, മുടി കെട്ടിയതെല്ലാം വെച്ചിട്ട്. ഞാൻ തൽക്കാലം ഇല്ലാടെ മഞ്ഞെല്ലാം എടുത്തിട്ട് എല്ലാം തുടച്ചു വന്നിട്ട് ചോര നിൽക്കുന്നില്ല. അവിടെ ഞാൻ കുപ്പായെല്ലാം ഇട്ട് റെഡി ആയിട്ട് അതേ സ്കൂട്ടി എടുത്തിട്ട് അവിടെ മീത്ത പോയി. എന്റെ കാർ എടുത്തിട്ട് അവൻ വന്നു.
സ്കൂട്ടി.
അവിടെ ഓനോട് ആശുപത്രി പോകാൻ പോകാൻ പറയുന്നത് ഞാൻ ഷഡ്ഡി ഇട്ടില്ലടാ. ഞാൻ വീട് വരെ ഇടാറ്. ഞാൻ വീട്ടിൽ പോയി അവന്റെ വീട്ടിലേക്ക് പോയി. അവന്റെ വീട് ആടുന്ന് കുറേ പോകണം. എന്നിട്ട് ആടെ ആക്കിയിട്ട് ഞാൻ പറഞ്ഞു, നീ വരുമ്പോൾ അതിനെ കൊണ്ടാക്കാൻ ഞാനല്ലേ പറഞ്ഞു. ഒറ്റ പോയിക്കോളാം. ആശുപത്രി പോയിട്ട് ഛർദ്ദിച്ചിനോ ചോദിച്ചു എന്നോട് ആദ്യം. തല ഇടിച്ചല്ലേ? ഛർദ്ദിച്ചിട്ട് തല കറങ്ങുന്നു ചോദിച്ചു. അവൻ തല കറങ്ങുന്നില്ല, തല ഭയങ്കര പെരുപ്പ്, എനിക്കൊന്നും തിരിയുന്നില്ല പറഞ്ഞു. എന്നിട്ട് അപ്പാട് ഡ്രസ്സിങ്ങിന് റൂമിൽ കൊണ്ടുപോയി കൈക്ക് ഇങ്ങനെ ഉരച്ചു സാധനമല്ലോ. എന്നിട്ട് പറഞ്ഞു ഇത് പൊട്ടി പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പാട് മറ്റേ എന്തോ ഒരു ആസിഡ് ഉണ്ട്, ഹൈഡ്രോക്ലോറിക് എന്തോ ആസിഡ്, അതിങ്ങനെ ഒഴിച്ചാൽ അതിനൊരു പത വന്ന് ഒരു കത്തലും കത്തി. ഞാൻ എന്റെ മോനെ എന്ത് വേദന എന്ന് പറയണ്ടേ. ഫുള്ളിങ്ങനെ മറ്റേ ആശാരിമാർ ഇങ്ങനെ മരം ഈരുന്നാട്ടില്ല നീ. അതേ കണക്ക് ഒരു കത്രികയുടെ അറ്റത്ത് ഒരു പഞ്ഞിട്ടിട്ട് ഇണ്ടറിങ്ങനെ ഒരക്കുന്ന മറ്റേ ആശാരിമാരാക്കുന്ന കണക്ക്.